SANJU SAMSON Rajasthan ടീമിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് ചേക്കേറാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിനുശേഷം രാജസ്ഥാൻ ടീം സഞ്ജുവിനെ ട്രേഡ് ചെയ്യാൻ പലതവണ ശ്രമിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജുവിനെ നൽകാനാണ് ആദ്യം രാജസ്ഥാൻ ശ്രമിച്ചത്. എന്നാൽ പകരമായി രാജസ്ഥാൻ ഉന്നയിച്ച ആവശ്യങ്ങൾ ചെന്നൈ തള്ളുകയാണുണ്ടായത്. ഇതിനൊക്കെയും ശേഷം ഇപ്പോൾ രാജസ്ഥാന്റെ പരിശീലകനായ Rahul Dravid ഉം പടിയിറങ്ങുകയാണ്. രാജസ്ഥാൻ ടീമിനോടൊപ്പമുള്ള പരിശീലക കരിയർ ഇപ്പോൾ ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുകയാണ് ദ്രാവിഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിനിടെ Rahul Dravid ഉം Sanju സാംസണും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സീസണിൽ ദ്രാവിഡിന്റെ തന്ത്രങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സഞ്ജു തയ്യാറാവുന്നില്ല എന്നതായിരുന്നു ആദ്യം വന്ന അധിക്ഷേപം. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L ലേലത്തിന് മുമ്പുണ്ടായ ആശയക്കുഴപ്പങ്ങളും സഞ്ജുവിന്റെ അതൃപ്തിക്ക് കാരണമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ടീമിന്റെ എക്കാലത്തെ മികച്ച ഓപ്പണർമാരിൽ ഒരാളായ ജോസ് ബട്ട്ലറെ ലേലത്തിലേക്ക് വിട്ടു നൽകാൻ സഞ്ജു സാംസണ് താൽപര്യമുണ്ടായിരുന്നില്ല. പക്ഷേ Rahul Dravid ഉം ടീം മാനേജ്മെന്റും ബട്ട്ലറെ വിട്ടു നൽകാൻ തയ്യാറായി. ഇത് സഞ്ജുവിനെ ചൊടിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് രാജസ്ഥാൻ ടീമുമായി സഞ്ജുവിന്റെ പ്രശ്നങ്ങൾ ആരംഭിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.